വനിതകൾക്ക് ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിച്ച് നൽകുന്ന A B C training academy പൊന്നാനിയിലും പ്രവർത്തനം ആരംഭിച്ചു. പൊന്നാനി കുറ്റിക്കാട് സി വി ബ്രദേഴ്സ് കോംപ്ലക്സിലാണ് സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. വനിതകൾക്കായി Montessori T T C, pre primary T T C, fashion designing, beautician course, bridal makeup, garments making എന്നീ കോഴ്സുകളൊരുക്കി എ ബി സി അക്കാദമി പൊന്നാനിയിലും പ്രവർത്തനം ആരംഭിച്ചു. പൊന്നാനി കുറ്റിക്കോട് ജമ്മ ജ്വല്ലറിക്ക് മുകളിലായി സി വി ബ്രദേഴ്സ് കോംപ്ലക്സിലാണ് സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. പൊന്നാനി നഗരസഭ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം നിർവഹിച്ചു.
തീർച്ചയായും ഈ പുതുവർഷത്തിൽ പൊന്നാനിയുടെ പുതുമകളിൽ ഒന്നായിട്ട് എ ബി സി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് അഭ്യസ്തവിദ്യരായിട്ടുള്ള ഒട്ടേറെ യുവതികൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സുരക്ഷിതമായിട്ടുള്ള ഒരു തൊഴിൽ മേഖല തേടുന്നതിനുള്ള കൺഫ്യൂഷനിലാണ് ആളുകൾ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വളരെ സുരക്ഷിതമായിട്ടുള്ള മോണ്ടിസോറി കോഴ്സ് പോലെ പോലെയുള്ള, അതുപോലെ തന്നെ നമ്മുടെ പ്രീ പ്രൈമറി സ്കൂൾ ടീച്ചേഴ്സിൻ്റെ ട്രെയിനിങ് ഉൾപ്പെടെ വ്യത്യസ്തമായിട്ടുള്ള ഇൻഫർ ഇൻഫർമേഷൻ ടെക്നോളജിയുടെ വികാസത്തോടു കൂടി കൂടുതൽ മേഖലകളിലേക്ക് നമ്മുടെ യുവജനങ്ങൾ മാറുന്ന ഒരു ഈ ഘട്ടത്തിൽ തീർച്ചയായും എ ബി സിയുടെ ഓപ്പണിംഗ് നല്ല പ്രതീക്ഷയോട് കൂടിയിട്ടാണ് കാണുന്നത്. ഈ പുതുവർഷത്തിൽ പൊന്നാനിക്കുള്ള നേട്ടങ്ങളുടെ കൂട്ടത്തിൽ ചേർത്ത് വയ്ക്കാനാണ് എ ബി സിയുടെ ഈ ഓപ്പണിംഗ് നമ്മൾ കാണുന്നത്.
പത്ത് പ്ലസ് ടു പാസ്സായവർക്കും പാതി വഴിയിൽ പഠനം മുടങ്ങിയവർക്കും വർഷങ്ങളായി പഠനം തുടരാൻ കഴിയാത്തവർക്കും എളുപ്പത്തിൽ ഒരു വർഷം കൊണ്ട് കുറഞ്ഞ ചിലവിൽ സ്ഥാപനത്തിൽ നിന്നും പഠനം പൂർത്തിയാക്കാം. പരിചയസമ്പന്നരായ അധ്യാപകർ, നൂറ് ശതമാനം വിജയം, വീട്ടിലിരുന്ന് ഓൺലൈൻ ക്ലാസ് വഴി പഠിക്കാനുള്ള സൗകര്യം, പ്രായപരിധിയില്ല, ഗവൺമെൻറ് അംഗീകാരമുള്ള certificate, A B C Montessori international school training, smart class റൂമുകൾ, എ സി ഔട്ട്ഡോർ ക്ലാസുകൾ, സ്പെഷ്യൽ ക്യാമ്പുകൾ തുടങ്ങിയവയാണ് സ്ഥാപനത്തിന്റെ പ്രത്യേകതകൾ. ഉദ്ഘാടന ചടങ്ങിൽ വാർഡ് കൗൺസിലർ ഷാലി പ്രദീപ് ആശംസ അർപ്പിച്ചു.
എനിക്ക് തോന്നുന്നു, പുതിയ ഒരു തലമുറയല്ലാതെ കുറച്ച് മുതിർന്ന, കുറച്ച് മുന്നേ പഠനം പാതി വഴിയിൽ നിർത്തി വിവാഹം കഴിഞ്ഞ് കുടുംബിനികളാകേണ്ടി വന്ന സ്ത്രീകൾക്ക് ഏറ്റവും ഉപയോഗപ്രദമാവുന്ന തരത്തിൽ അവർക്കായുള്ള കോഴ്സുകൾ എ ബി സി ഒരുക്കിയിട്ടുണ്ടെന്നറിഞ്ഞതിൽ ഏറെ സന്തോഷം തോന്നുന്നു.
A B C training academy chairman T Muhammad Rasheed, academy coordinator Muhammad Shafi Kuruvattoor, A B C training academy principal Suhaina Vazhakkad, secretary Regina, അധ്യാപികമാരായ ഫാരിഷ, ഷിജില, ഷിബില, ശ്രീഷ്മ സുരേഷ്, റിസ്വാന നസ്രിൻ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
പൊന്നാനി വരുമ്പോൾ ഒരു നൂറ് വനിതകൾക്കെങ്കിലും എല്ലാ വർഷവും എ ബി സി എ ബി സിയുടെ ലാഭവിഹിതത്തിൽ നിന്ന് സൗജന്യമായി പഠിപ്പിക്കുന്ന ഒരു കോഴ്സും കൂടി ഈ പൊന്നാനിക്ക് ഈ പൊന്നാനി സ്ഥാപനത്തെ ഇനാഗ്രേഷൻ അനുവദിച്ച് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതിലും വളരെയധികം സന്തോഷം. അതിനും നാൽപ്പതോളം കുട്ടികൾ ഇവിടെ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞു. അതും ഭയങ്കര സന്തോഷമുള്ളതാണ്. എന്തായാലും കൂടുതൽ സംസാരിക്കുന്നില്ല.
എ ബി സിയുടെ ഈ പൊന്നാനി ബ്രാഞ്ചിന് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഏറ്റവും നല്ല, നമ്മൾ ഏതൊരു സ്ഥാപനം തുടങ്ങിയപ്പോഴും ചെറിയ ഒരു തോട്ട് രൂപത്തിൽ, തോട്ടിലെ വെള്ളം രൂപത്തിലുമായിരുന്നു തുടങ്ങി വെച്ചിരുന്നത്. പിന്നീട് അതെന്ത് ചെയ്യുക, അതൊരു പുഴയായി മാറി. അതുപോലെ ഈ ഒരു സ്ഥാപനം പുഴയായി മാറി അതൊരു കടലായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
മുപ്പത്തിയൊന്ന് കോളേജുകളുമായി മലബാറിലെ ഏറ്റവും വലിയ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടായി എ ബി സി മാറിയിരിക്കുകയാണ്.
യാത്ര തുടങ്ങിയിട്ട് മലപ്പുറം ജില്ലയിലെ കീശ്ശേരിയിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള യാത്രയാണ്. ഇന്നിപ്പോൾ മലപ്പുറം ജില്ലയിലെ ഇരുപത്തിയാറാമത്തെ ബ്രാഞ്ചാണ് ഇവിടെ പൊന്നാനിയിൽ. ഈ മലപ്പുറത്തിൻ്റെ അപ്പുറത്തേക്ക് കോഴിക്കോട്, വയനാട്, അതുപോലെ പാലക്കാട് ജില്ലയിലും എ ബി സി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പൊന്നാനി എന്ന് പറയുമ്പം നമുക്ക് ഒരുപാട് ചരിത്ര നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു സ്ഥലമാണ് പൊന്നാനി. എ ബി സിയിലെ പൊന്നാനി എന്ന് പറയുന്നത് എ പൊന്നാനിയിലെ സ്ത്രീകൾക്ക് ഒരു ചരിത്ര മാറ്റത്തിന് തുടക്കമാവട്ടെ എന്നും കൂടെ ആശംസിക്കുകയാണ്.
ഞാൻ നന്ദി പറയുന്നു. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും എൻ്റെയും നമ്മുടെ എ ബി സി ട്രെയിനിങ് അക്കാദമിയുടെയും പേരിൽ ഞാൻ നന്ദി അറിയിച്ചു കൊള്ളുന്നു. Thank you.
കുട്ടികളുടെ കലാപരിപാടികളും ഒരുക്കിയിരുന്നു. Business desk, Mediavision.